പ്രിയപ്പെട്ടവരെ നമസ്കാരം. പട്ടാമ്പി മണ്ഡലത്തിലെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായ സ്കൂളാണ് നടുവട്ടം ജനതാ സ്കൂൾ. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് വളരെ പരിമിതമായ സൗകര്യങ്ങളും വളരെ ശോചനീയാവസ്ഥയിലുള്ള കെട്ടിടങ്ങളും മാത്രമായിരുന്ന ഈ വിദ്യാലയം.
എന്നാൽ ഏറ്റവും മികച്ച രീതിയിലേക്കത് മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആദ്യഘട്ടത്തിൽ അഞ്ച് കോടി രൂപ അനുവദിച്ച് മനോഹരമായ കെട്ടിടം നിർമ്മിച്ചത്. പിന്നീട് അതിനുശേഷം എം എൽ എ ഫണ്ട് കൊണ്ട് ഒരു കോടി രൂപയുടെ മറ്റൊരു കെട്ടിടവും നിർമ്മിച്ചു. ഇപ്പോൾ രണ്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ട് വേറൊരു കെട്ടിടം കൂടി നിർമ്മിച്ചിരിക്കുകയാണ്. ഏതാണ്ട് എട്ട് വർഷം കൊണ്ട് എട്ട് കോടി രൂപ നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞു. ഇനി കൂടുതൽ സൗകര്യങ്ങൾ ആ വിദ്യാലയത്തിൽ വേണം. സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള കാര്യങ്ങൾ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ടർഫ് ഗ്രൗണ്ട് അവിടെ വരണമെന്ന് ആഗ്രഹിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില പ്രപ്പോസലുകൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഏറ്റവും ആധുനിക രീതിയിൽ കുട്ടികൾക്ക് പഠനം നടത്താൻ കഴിയുന്ന രീതിയിലുള്ള മറ്റ് സൗകര്യങ്ങളും അനുബന്ധമായ കാര്യങ്ങളെല്ലാം അവിടെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ മികവിൻ്റെ കേന്ദ്രമായി ജനതാ സ്കൂളിനെ മാറ്റിയെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പടിപടിയായി ഇനിയും ഒരുപാട് അനുബന്ധ സൗകര്യങ്ങൾ അവിടെ ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എം എൽ എ ഫണ്ടിൽ ബസ്സിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി, സ്കൂൾ ബസ്സിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഈ സ്കൂളിൽ ലഭ്യമാക്കിക്കൊണ്ട് ഒരു മാതൃകാ വിദ്യാലയമാക്കി, മികവിൻ്റെ കേന്ദ്രമായി ഈ വിദ്യാലയത്തെ ആർക്കും കാണാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യമാണ്. പരമാവധി ഏതൊക്കെ സർക്കാർ ഏജൻസികളിൽ നിന്നും അല്ലാതെയും നമുക്ക് ഫണ്ട് ലഭ്യമാകുമോ അതെല്ലാം ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. മാറി മാറി വന്ന പി ടി എ ഭാരവാഹികൾ, അതുപോലെ തന്നെ ആ പ്രദേശത്തെ നാട്ടുകാർ എല്ലാവരും, പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ തന്നെ മികവിൻ്റെ കേന്ദ്രമായി മാറുന്ന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാവുകയും ഈ ഉദ്യമത്തിന് വലിയ സപ്പോർട്ട് നൽകുകയും ചെയ്തു എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ജനങ്ങളുടെ വിദ്യാലയമാണ് ജനതാ സ്കൂള്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച മാതൃകാ വിദ്യാലയമായി അത് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.